അമ്മായിയമ്മയെ ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ നിർബന്ധിച്ചു. യുവാവിനെ വകവരുത്തി ഭാര്യയും അമ്മയും. ബാംഗ്ലൂരുവിൽ ബിസിനസ്സുകാരനായ യുവാവ് കൊല്ലപ്പെട്ടതിൽ വഴിത്തിരിവായി. മുപ്പത്തിയേഴുകാരനായ ലോക്നാഥ് സിംഗിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത് ഭാര്യയും അമ്മായിയമ്മയും ചേർന്നെന്ന് പോലീസ്. യുവാവിന്റെ സ്വഭാവ ദൂഷ്യവും പരസ്ത്രീ ബന്ധവുമാണ് കൊലയിലേക്ക് നയിച്ചതെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. യുവാവിന്റെ ഭാര്യ യശസ്വിനി, അമ്മ ഹേമാബായി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് പോലീസ് കൊലപാതകത്തെക്കുറിച്ച് അറിയുന്നത്. വിജനമായ സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിൽ മൃതദേഹം കണ്ടെത്തിയെന്നായിരുന്നു വിവരം. കഴുത്തറുത്ത നിലയിലായിരുന്നു മൃതദേഹമുള്ളത്. ആദ്യഘട്ടത്തിൽ സാമ്പത്തിക തർക്കത്തിലേക്കാണ് പോലീസ് അന്വേഷണം നീങ്ങിയത്. മഗഡി താലൂക്കിലെ കണ്ണൂർ ഗേറ്റിൽ താമസിക്കുന്ന ലോക്നാഥിനെയാണ് കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹം രജിസ്റ്റർ ചെയ്യും മുമ്പ് യശസ്വിനിയും ലോക്നാഥും രണ്ടു വർഷമായി രഹസ്യബന്ധത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കുനിഗളിയിലായിരുന്നു ഇവരുടെ വിവാഹം. എന്നാൽ ഇത് യുവതിയുടെ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നായിരുന്നു. യുവാവിന്റെ ഭീഷണി വിവാഹത്തിലേക്ക് നയിച്ച ഒന്നാണ്. ലോക്നാഥുമായുള്ള പ്രായവ്യത്യാസവും സ്വഭാവ ദൂഷ്യവുമായിരുന്നു എതിർപ്പിന് കാരണം. യുവതിക്ക് പ്രായം ഇരുപത്തൊന്നായിരുന്നു. ഇയാളുടെ ശാരീരിക മാനസിക പീഡനം തുടർന്നുകൊണ്ടേയിരുന്നു. പരസ്ത്രീ ബന്ധവും സാമ്പത്തിക തട്ടിപ്പുകളും കൊണ്ട് പൊറുതിമുട്ടിയ നിലയിലായി പിന്നീട്. അമ്മായിയമ്മയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടണമെന്ന നിർബന്ധവും ഇയാൾ യുവതിക്ക് മുന്നിൽ വച്ചു. ഇതോടെ ഇവർ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ചെയ്തത്. യുവതി വിവാഹമോചനം എന്ന തീരുമാനത്തിലേക്ക് എത്തി. വീട്ടിലെത്തിയും പ്രശ്നങ്ങൾ തുടർന്നതോടെ യുവാവിനെ വകവരുത്താൻ കുടുംബം തീരുമാനിക്കുകയാണ് പിന്നീട്. നല്ലൊരു അവസരത്തിനായി അവർ കാത്തിരുന്നു. ശനിയാഴ്ച താൻ കാണാൻ വരുന്നതായി യുവാവ് ഭാര്യയെ അറിയിച്ചു. യുവതിയും അമ്മയും ചേർന്ന് ഭക്ഷണത്തിൽ ഉറക്ക ഗുളികകൾ കലർത്തിയിരുന്നു. യുവാവ് ബിയറുമായാണ് കാറിൽ യുവതിയെ കൊണ്ടുപോവാനെത്തിയത്. പിന്നീട് വിജനമായ സ്ഥലത്തെത്തി മദ്യപിച്ചു. തുടർന്ന് ഭക്ഷണം കഴിക്കാൻ ഇവർ ഭർത്താവിനെ നിർബന്ധിക്കുകയാണ്. ഇയാൾ മയങ്ങിയതോടെ അമ്മയ്ക്ക് വാട്സാപ്പിലൂടെ ലൊക്കേഷൻ അയച്ചു നൽകി. കത്തിയുമായി എത്തിയ അമ്മ രണ്ടു തവണയാണ് യുവാവിന്റെ കഴുത്തറുത്തത്. ശേഷം ഇരുവരും ചേർന്ന് രക്ഷപ്പെടുകയാണ്.